Material science and മെട്രോളജിയുടെ പുതിയൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ മൊഡ്യൂൾ 1-ലെ നാലാമത്തെ ക്ലാസ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഫസ്റ്റ് മൊഡ്യൂളിലെ കുറച്ച് ടോപ്പിക്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി അതിൽ കുറച്ച് നമ്മൾ നോക്കാത്ത ടോപ്പിക്സ് വരുന്നുണ്ട്, നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് അലോയ് സ്റ്റീൽസിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്ലാസിഫിക്കേഷൻ ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും ഒരു പ്രീവിയസ് എക്സാം ക്വസ്റ്റ്യൻ ആണ്, 7 മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മളതിൽ സ്റ്റീൽസിനെ കുറിച്ചൊക്കെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വരുന്നതാണ് അലോയ് സ്റ്റീൽസ്. ഓക്കെ, അപ്പോൾ നോക്കാം, അലോയ് സ്റ്റീൽ എന്ന് പറയുന്നത് എന്താണ്? Steels obtained by adding other elements. Okay, അതായത് സ്റ്റീലിൽ നമ്മൾ മറ്റുള്ള എലമെൻറ്റ്സ് അല്ലെങ്കിൽ മെറ്റീരിയൽസ് നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രോപ്പർട്ടീസിലൊക്കെ നമ്മൾ ചേഞ്ച് വരുത്താറുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ആഡ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ nickel, chromium, manganese, vanadium, tungsten, ഇത്രയാണ് നമ്മൾ കോമൺ ആയിട്ട് സാധാരണ സ്റ്റീലിൽ നമ്മൾ അലോയ്സ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ എലമെൻറ്റ്സ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്യാറുള്ളത്. എന്തിനാണ് ആഡ് ചെയ്യുന്നത് വെച്ചാൽ in order to obtain some desired properties. Okay, അതായത് ആ ഒരു സ്റ്റീലിൻ്റെ പ്രോപ്പർട്ടീസിലൊക്കെ മാറ്റങ്ങൾ വരുത്താനും ചിലപ്പോൾ നമുക്ക് ആ സ്റ്റീലിനെ കൊണ്ട് ഓരോരോ ഉപയോഗങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ. അപ്പോൾ പല തരത്തിലുള്ള ഉപയോഗങ്ങൾക്ക് പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസിന് ആ സ്റ്റീലിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രോപ്പർട്ടീസിലൊക്കെ നമ്മൾ ചേഞ്ച് വരുത്താൻ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ നമ്മൾ ആഡിങ് അതർ എലമെൻറ്റ്സ്. ഓക്കെ, നമ്മളതായത് നിക്കലോ ക്രോമിയോ മാംഗനീസോ വനേഡിയോ ടങ്സ്റ്റണോ പോലത്തെ എലമെൻറ്റ്സ് നമ്മൾ പല പല പ്രൊപ്പോർഷൻസിൽ നമ്മൾ ആഡ് ചെയ്യും. അങ്ങനെ നമ്മളതിൻ്റെ ആ ഒരു ക്യാരക്ടർ നമ്മൾ ചേഞ്ച് ആക്കും, അല്ലെങ്കിൽ നമ്മളതിനെ അതിൻ്റെ ഡിസൈഡ് പ്രോപ്പർട്ടീസ് നമ്മൾ ഒബ്റ്റെയിൻ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റീലാണ് നമ്മൾ കോമൺ ആയിട്ട് അലോയ് സ്റ്റീൽസ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. അലോയ് സ്റ്റീൽ എന്ന് പറയുന്നതാണ് steels obtained by adding other elements such as nickel, manganese, vanadium, tungsten etcetera in order to obtain some desired properties are called alloy steels. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തിനാണ് അലോയ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ എക്സ്റ്റേണലായിട്ട് അതർ എലമെൻറ്റ്സ് നമ്മൾ ആഡ് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് അതിൻ്റെ പർപ്പസ് പറയുന്നുണ്ട്. ഇവിടെ നോക്കുക, ഒരു 5 പോയിൻറ്റ്സ് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ തന്നെയാണ്. അതായത് first one, to impart a fine grain size to steel. അപ്പോൾ സ്റ്റീലിനൊരു ഫൈൻ ഗ്രെയിൻ സൈസ് കൊടുക്കുക എന്നതാണ് ഒരു ലക്ഷ്യം. ഓക്കെ, അപ്പോൾ to impart fine grain size to steel. അപ്പോൾ ആ സ്റ്റീലിനെ ഒന്നും കൂടി എന്ത് ചെയ്യുന്നു, റിഫൈൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു മെഷീനബിലിറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അങ്ങനെയുള്ള പ്രോപ്പർട്ടീസിലൊക്കെ നമുക്കൊന്ന് റിഫൈൻ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ പ്രോപ്പർട്ടീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ആ സ്റ്റീലിൻ്റെ ആ ഒരു ഗ്രെയിൻ സൈസ് ഒന്നും നമ്മൾ റിഫൈൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള റിഫൈനിങ്ങിനൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ടും ആ ഒരു അലോയിങ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തെ പോയിന്റ് നോക്കാം, to improve elasticity, corrosion and fatigue resistance. Okay, അപ്പോൾ ഈ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഫറ്റീഗിനും അതുപോലെ തന്നെ കൊറോഷനൊക്കെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാനും നമ്മൾ ഇതേപോലെ എക്സ്റ്റേണലായിട്ട് അതർ എലമെൻറ്റ്സ് നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. മൂന്നാമത്തെ, to improve hardness, hardness improve ചെയ്യാനും അതുപോലെ ടഫ്നെസ് ആൻഡ് ടെൻസൈൽ സ്ട്രെങ്ത്. അപ്പോൾ ടെൻസൈൽ സ്ട്രെങ്ത്തും ടഫ്നെസ്സും ഹാർഡ്നെസ്സിലൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ സാധാരണയായിട്ട് സ്റ്റീലിൽ നമ്മൾ അലോയ്സ് ആഡ് ചെയ്യാറുണ്ട്. അതുപോലെ നാലാമത്തെ പോയിന്റ് നോക്കാം, ടു ഇംപ്രൂവ് മെഷീനബിലിറ്റി. മെഷീനബിലിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റാണ് അല്ലേ? മെഷീനബിലിറ്റി അല്ലെങ്കിൽ കട്ടിങ് എബിലിറ്റി, അതായത് ശരിക്കും ഹാർഡ്നെസ് തന്നെയാണ് അല്ലേ? കട്ടിങ് എബിലിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും ഹാർഡ്നെസ് തന്നെയാണ്. അപ്പോൾ മെഷീനബിലിറ്റി അല്ലെങ്കിൽ കട്ടിങ് എബിലിറ്റി ഒക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിക്കുകയാണെങ്കിൽ നമുക്ക് അലോയിങ് ചെയ്യാവുന്നതാണ്. Last point, to improve wear resistance and ductility. Okay, ductility improve ചെയ്യാനും അതുപോലെ തന്നെ വെയർ റെസിസ്റ്റൻസ് കൂട്ടാനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു അലോയിങ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അലോയിങ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ എക്സ്റ്റേണലായിട്ട് നമ്മൾ നിക്കലോ ക്രോമിയോ മാംഗനീസോ വാനേഡിയോ ടങ്ഷനൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പോൾ സാധാരണ എക്സാമിനൊക്കെ ഒരു 3 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, നമ്മൾ സ്റ്റീലിലൊക്കെ അലോയ് ആഡ് ചെയ്യുന്നതിനെ കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നാലോ അഞ്ചോ പോയിൻറ്റ്സ് പഠിച്ചു വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു 3 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയുന്ന പോയിൻറ്റ്സ് തന്നെയാണ് അല്ലേ, പെട്ടെന്ന് ഓർത്ത് വെക്കാൻ പറ്റില്ല. ഡക്റ്റിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, കട്ടിങ് എബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, മെഷീനബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, ടഫ്നെസ്സോ ഹാർഡ്നെസ്സോ ടെൻസൈൽ സ്ട്രെങ്ത് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ കൊറോഷനും ഫറ്റീഗിനൊക്കെ റെസിസ്റ്റ് ചെയ്യുക, അതുപോലെ ഫൈൻ സൈസിൽ അല്ലെങ്കിൽ ഗ്രെയിൻ സൈസ് റിഫൈൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പർപ്പസ് ഓഫ് അലോയിങ്ങിൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻറ്റ് അലോയ് സ്റ്റീൽസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫസ്റ്റ് വണ്ണാണ് ഇവിടെ നോക്കുക, silicon steel. Okay, important alloy steels ആണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പല പല ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ടങ്സ്റ്റണോ ക്രോമിയോ നിക്കലൊക്കെ നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് പല പല സ്റ്റീലിൻ്റെ ഫോമുകൾ ഉണ്ടാക്കും. അതിൽ വരുന്നതാണ് ഒന്ന് സിലിക്കൺ സ്റ്റീൽ എന്ന് പറയും. അതുപോലെ രണ്ടാമത്തെയാണ് ഇവിടെ കാണുന്നുണ്ടായിരിക്കും ഹൈ സ്പീഡ് സ്റ്റീൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും HSS. നമ്മൾ സാധാരണ സിംഗിൾ പോയിൻറ്റ് കട്ടിംഗ് ടൂൾ അല്ലെങ്കിൽ സാധാരണ കട്ടിംഗ് ടൂൾസിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഹൈ സ്പീഡ് സ്റ്റീൽ എന്ന് പറയുന്ന ആ ഒരു അലോയ് സ്റ്റീലാണ്. പിന്നെ വരുന്നതാണ് ഹീറ്റ് റെസിസ്റ്റിംഗ് സ്റ്റീൽസ്, പിന്നെ സ്പ്രിങ് സ്റ്റീൽസ്, ഓക്കെ, പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഓക്കെ, അപ്പോൾ അത്രയും പ്രധാനമായിട്ടും ടൈപ്സ് ഓഫ് സ്റ്റീലിൻ്റെ അലോയ്സ് ആയിട്ട് വരുന്നത്. ജസ്റ്റ് നമുക്ക് സിലിക്കൺ സ്റ്റീലിൽ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. അതായത് സിലിക്കൺ ആയിരിക്കും അവിടെ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കുക സ്റ്റീലിലേക്ക് അല്ലേ. Silicon is added to steel to get desired effect. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ സിലിക്കൺ ആയിരിക്കും ആഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് വെച്ചാൽ silicon improves electrical properties of steel and its ductility അല്ലേ. അപ്പോൾ നമ്മൾ സിലിക്കൺ ആഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമുക്ക് ഡക്റ്റിലിറ്റി ഇൻക്രീസ് ചെയ്യിക്കാനും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ പ്രോപ്പർട്ടീസ് ഇമ്പ്രൂവ് ചെയ്യിക്കാനും സാധിക്കുന്നുണ്ട്. Okay, third point, silicon imparts fatigue strength and resistance to steel. Okay, അപ്പോൾ ഫറ്റീഗ് സ്ട്രെങ്ത് ഒക്കെ ഇമ്പാർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റീലിനെ ആ ഒരു ഫറ്റിഗ് സ്ട്രെങ്ത് കൂടുതൽ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റിയൊക്കെ നമ്മൾ സിലിക്കൺ ആഡ് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ ഒരു എന്താ പറയുക 2-3 പോയിൻറ്റ്സ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, സിലിക്കൺ ആഡ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് അതിൻ്റെ ഇലക്ട്രിക്കൽ പ്രോപ്പർട്ടീസ് ഇമ്പ്രൂവ് ചെയ്യാനും ഡക്റ്റിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെയാണ് നമ്മുടെ ഹൈ സ്പീഡ് സ്റ്റീൽ. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ സിംഗിൾ പോയിൻറ്റ് കട്ടിംഗ് ടൂളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും ലെയ്ത്തിലൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഹൈ സ്പീഡ് സ്റ്റീലാണ്. ഓക്കെ, ഇവിടെ നോക്കുക എന്തൊക്കെയാണ് പോയിൻറ്റ്സ് പറയുന്നത് നോക്കുക. HSS widely used for cutting of metals as hardness is retained at elevated temperatures. Okay, അതായത് നമ്മൾ സാധാരണ കട്ടിംഗ് ടൂൾസൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് HSS അഥവാ ഹൈ സ്പീഡ് സ്റ്റീലാണ്. കാരണം എന്താ വെച്ചാൽ എന്താ ടെമ്പറേച്ചർ കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കുറച്ച് എന്താ ഇവിടെ പറഞ്ഞിട്ട് hardness is retained at elevated temperature. അതായത് ടെമ്പറേച്ചർ കൂടുതൽ എന്ത് ചെയ്യും, അതിന് ഹാർഡ്നെസ് റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയൊക്കെ HSS ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞാൽ ശരിക്കും രണ്ടാമത്തെ പോയിൻ്റാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതായത് HSSൽ അടങ്ങിയിട്ടുള്ള ആ ഒരു എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ 18:4:1 എന്നുള്ള ഒരു പ്രൊപ്പോർഷനിലാണ് അതിൻ്റെ ഒരു റേഷ്യോ വരുന്നത്. അതായത് ടങ്സ്റ്റൺ T, പിന്നെ ക്രോമിയം, പിന്നെ V, TCV. അപ്പോൾ സാധാരണ ഇതിലൊക്കെ നമ്മുടെ exam point of view means നമുക്ക് നമ്മുടെ ഈ ഒരു MSMൻ്റെ തിയറി എക്സാമിൽ ചിലപ്പം ഒരു മാർക്കിനൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ 3 മാർക്കിന് ചോദിക്കാം. അതുപോലെ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിൽ PSC എക്സാമിലോ അല്ലെങ്കിൽ RRB എക്സാമിലൊക്കെ ചോദിക്കുന്നതാണ് നമ്മുടെ ഹൈ സ്പീഡ് സ്റ്റീലിൻ്റെ ആ ഒരു റേഷ്യോ ചോദിക്കാറുണ്ട്. റേഷ്യോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇതിൽ ഏതൊക്കെയാണെന്ന് മാറിപ്പോകാൻ പാടില്ല. അതായത് 18 ടങ്സ്റ്റണും 4 ക്രോമിയം 1 വനേഡിയമാണ്. അപ്പോൾ നമുക്ക് എക്സാമിനുണ്ടായിരിക്കുക ഇപ്പോൾ 18:4:1 എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട് അതിൻ്റെ ഓർഡർ. അപ്പോൾ നമുക്ക് ക്രോമിയം ടങ്സ്റ്റൺ വനേഡിയം എന്നൊക്കെ ഇത് തെറ്റിപ്പോകും. ശരിക്കും എന്ത് ചെയ്യണം, ടങ്സ്റ്റൺ ക്രോമിയം വനേഡിയം. അപ്പോൾ നമുക്ക് ആ ഒരു ഓർഡർ ഓർമ്മ വരണം. ഓക്കെ, വേണമെങ്കിൽ എന്ത് ചെയ്യുക, എങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അതായത് 1841 ഓർത്ത് വെക്കുക, അല്ല അവിടെ 18:4:1. പിന്നെ വേണമെങ്കിൽ TCV, ഇപ്പോൾ TC എന്ന് പറയുന്നൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഓർത്ത് വെക്കാവുന്നതാണ് ഒരു കീവേഡ് പോലെ TCV tungsten 4 chromium V vanadium 1%. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിനൊക്കെ നിങ്ങൾക്ക് അങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പോയിൻ്റാണ് നമ്മുടെ രണ്ടാമത്തെ പോയിൻ്റ് കേട്ടോ. നമ്മുടെ ഡിപ്ലോമേൻ്റെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലും അതുപോലെ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവും. ഇനി ഇവിടെ മൂന്നാമത്തെ പോയിൻ്റ് നോക്കുക. 5 to 10% cobalt is added to improve red hardness and cutting ability. ഇപ്പോൾ നമ്മുടെ HSSന് നമുക്ക് കട്ടിങ് എബിലിറ്റിയും അതുപോലെ തന്നെ ഹാർഡ്നെസ്, റെഡ് ഹാർഡ്നെസ് ഒക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു 5 to 10% കൊബാൾട്ടൊക്കെ ആഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ പറയുന്നത് യൂസ്ഡ് ഇൻ ഡ്രിൽസ്, റീമേഴ്സിലൊക്കെ നമ്മൾ ഡ്രിൽസ് റീമേഴ്സ് എന്ന് പറയുന്നത് ഡ്രിൽ ബിറ്റ് കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ ഡ്രില്ലിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന ടൂള്. അതുപോലെ റീമേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൾറെഡി ഡ്രിൽ ചെയ്ത ഹോളിൻ്റെ സർഫസ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ സർഫസിൻ്റെ സൈസ് കുറച്ച് ഓൾറെഡി ഡ്രിൽ ചെയ്ത ഹോളിന് കുറച്ചും കൂടി സൈസ് ഇൻക്രീസ് ചെയ്യാനൊക്കെയാണ് നമ്മൾ, അല്ലെങ്കിൽ ആക്യുറേറ്റ് സൈസിലേക്ക് എത്തിക്കാനൊക്കെയാണ് നമ്മൾ ഡ്രീമേഴ്സ് എന്ന് പറയുന്ന ടൂളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ കോമൺ ആയിട്ട് നമ്മൾ ഹൈ സ്പീഡ് സ്റ്റീലാണ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഓക്കെ, പിന്നെ ഹീറ്റ് റെസിസ്റ്റിംഗ് സ്റ്റീലാണ്, അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് ആ പോയിൻ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ശരിക്കും HSS ആണ്. ഓക്കെ, പിന്നെ വരുന്നത് ഫോർത്ത് വൺ സ്പ്രിങ് സ്റ്റീലാണ്. അപ്പോൾ അതിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ അങ്ങനെ ഇവിടെ നിന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാകാറില്ല. ഓക്കെ, അതുപോലെ നെക്സ്റ്റ് വരുന്നത് സ്പ്രിങ് സ്റ്റീൽ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഓക്കെ, അപ്പോൾ അതിൽ നോക്കാം, classified into two groups, plain chromium and high chromium low nickel സ്റ്റീലും chromium nickel സ്റ്റീലും. Okay, അപ്പോൾ അതിൽ അവിടെ നമ്മുടെ കാർബണിൻ്റെയും ക്രോമിയത്തിൻ്റെയൊക്കെ പെർസെൻറ്റേജ് പറയുന്നത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. അത്ര എക്സാം പോയിൻ്റ് പോലെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയാണ് നമ്മുടെ അലോയ് സ്റ്റീൽസിൽ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് കാസ്റ്റ് അയണിനെ കുറിച്ചാണ്. ഓക്കെ, കാസ്റ്റ് അയണിൽ കുറച്ച് ക്ലാസിഫിക്കേഷൻസ് വരും. നമ്മൾ ഓൾറെഡി നേരത്തെ ക്ലാസിഫിക്കേഷൻ ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു 5 ടൈപ്പ് ക്ലാസിഫിക്കേഷൻസ് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആ ഒരു ടോപ്പിക് നമുക്ക് നെക്സ്റ്റ് ക്ലാസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, തൽക്കാലം നമ്മൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you for watching.